എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം കേട്ടാ. അപ്പം ഇന്ന് നമ്മൾ കാണുന്ന വീടെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച വിഴിഞ്ഞം കടപ്പുറത്ത് എന്താണോ സംഭവിച്ചത് അതേ രീതിയിലുള്ള സംഭവം തന്നെയാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അതേ ഇത് തന്നെ അതേ മീൻ തന്നെയാണ് ഇന്നും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് വെച്ചാൽ ഇവർ രാത്രി ലൈറ്റ് കൊളുത്തി തട്ടുമുടി വളച്ച മീനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ വള്ളക്കാർ പറയുന്നത് അങ്ങനെയല്ല, ഞങ്ങൾ വെളുപ്പിൽ നാല് മണിക്കാണ് പോയിട്ടുള്ളത് എന്നുള്ള സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് രാവിലെ ഒരു ആറര ഏഴ് മണിക്ക് തന്നെ വള്ളം കൊണ്ട് പിടിച്ച സമയത്ത് ആൾക്കാർ പറഞ്ഞു, അവിടെ ഇവിടുത്തെ മുതിർന്ന മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞിട്ടുണ്ട്, ഇത് രാത്രി ലൈറ്റ് മണിക്ക് പോയി കൊണ്ടുവന്ന് മാലാവ് മീനാണ്, ഇത് പകലുള്ളതല്ല എന്നുള്ള സംസാരം നടന്നത്. പക്ഷേ അവർ വാദിക്കുകയാണ്. അങ്ങനെ അവർ പിന്നെയാണ് പോലീസിനെയും മത്സ്യയുടെ ഓഫീസറിനെയും വിളിച്ച് ആ ഒരു പ്രശ്നപരമായിട്ട് പോയിട്ടുള്ളത്. പിന്നെ അതിനുശേഷം മീൻ വിൽക്കാൻ വള്ളക്കാർ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പൈസ ആർക്കാണ് എന്താണെന്നുള്ളത് പിന്നീട് തീരുമാനിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ അപ്പുറത്തുള്ള ഒരു പണിക്ക് പോയി ആ ഭാഗത്ത് C C T V camera ഉണ്ട്, അത് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവർ പകലാണോ പോയത് രാത്രിയാണോ പോയത് പോയത് എന്നുള്ള കുറിച്ചുള്ളൊരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇവർ ആൾക്കാർ പറയുന്നത് വെച്ചാൽ ഇവർ നാല് മണിക്ക് പോയിക്കാണ്. പക്ഷേ നേരത്തെ രാത്രി വേറൊരു വള്ളം പോയിട്ട് മടി വളച്ച് മീ ആ മടിയുള്ള മീനാണ് ഇവർ കൊണ്ടുവരുന്നത് എന്നാണ് പറയുന്നത് പറയുന്നത്. എന്താണെന്നറിയാം, സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഇതിൽ വള്ളക്കാരും പറയുന്നത് തന്നെയാണ്, ഞങ്ങൾ രാവിലെ നാല് മണിക്ക് ശേഷമാണ് മടി പണിക്ക് പോയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ വിഴിഞ്ഞം കടപ്പുറത്തെ ഈ മൺസൂൺ കാല സീസൺ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടുമടി പണിക്ക് പോകുന്നവർ വെളുപ്പിലെ നാല് മണിക്ക് ശേഷം മാത്രമേ പണിക്ക് പോകാവൂ. അതിനുമുമ്പ് പണിക്ക് പോകാൻ പാടില്ല, അതിനുമുമ്പ് പണിക്ക് പോകാൻ പാടില്ല എന്നുള്ള നിയമ നിയമമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ നിയമം നിലനിൽക്കെ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഞങ്ങളത് ചെയ്യൂ എന്നുള്ള രീതിക്കാണ് കുറച്ച് മത്സ്യത്തൊഴിലാളികൾ പണിക്ക് പോകുന്നത്. അവർക്കെതിരെ കർശന നടപടി വിഴിഞ്ഞ ഇടവക എടുക്കുകയോ ഇല്ലയോ, നമ്മൾ ഗവൺമെൻറ് തന്നെ ഇതിന് കർശനമായ നടപടി എടുക്കുക. അല്ലാത്ത പക്ഷം ഗവൺമെൻറ് പറയുന്ന ഓരോ നിയമങ്ങളും നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ പാലിക്കിച്ച് പാലിച്ചില്ല എന്നുള്ള പരാതികൾ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. അപ്പോൾ ഗവൺമെൻറ്റും ഇതിന് ഉചിതമായ നടപടികൾ എടുക്കുക, വിഴിഞ്ഞ ഇടവകയും ഇതിനുമായിട്ടുള്ള ഉചിത നടപടി എടുക്കുക. എങ്കിൽ മാത്രമേ സന്തോഷകരമായിട്ട് നമുക്ക് ഈ മൺസൂൺ സീസൺ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഇവിടെ ഡെയിലി ഇവിടെ മാറി മാറി ഇടവക ജനങ്ങളും മറ്റു ഇടവകയിൽ വരുന്ന മത്സ്യത്തൊഴിലാളികൾ തമ്മിൽ വഴക്കിട്ടിട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതും കൂടെ നമ്മൾ അധികാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ മീൻ വിൽക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം മീനുകൾ ഒരു കൂട്ടം മീൻ ഇതാ മുകളിലോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ നമുക്കിനിയിപ്പോൾ അതിൻ്റെ മീനും വിലയും കാര്യങ്ങളും നോക്കാം കേട്ടാ. ഇന്നലത്തെ അപേക്ഷിച്ച് എത്രയാണ് പോകുന്നത് എന്നുള്ളത് നോക്കാം. ഇന്ന് കുട്ടയ്ക്കാണ് വിളിക്കുന്നത്, ഇന്നലത്തെ പോലെ ബോക്സ് അല്ല. അപ്പോൾ കുട്ടയ്ക്ക് വിളിക്കുന്ന മീൻ എത്രയാണ് നോക്കാം കേട്ടല്ലോ.
ബാക്കി ഇറങ്ങി എന്റെ എന്റെ എടുത്ത് മാറ്റി, ബാക്കി മാറ്റി. ആറായിരം ആറായിരം ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് എഴുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് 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 ആറ് എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് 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 എണ്ണൂറ് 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 അൻപത് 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 ആറ് എണ്ണൂറ്റമ്പത് അൻപത് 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 ആറ് എണ്ണൂറ്റമ്പത് അൻപത് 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 ആറായിരത്തി എണ്ണൂറ്റമ്പത് ഉണ്ടോ? ആറ് എണ്ണൂറ്റമ്പത് ആറായിരത്തി എണ്ണൂറ്റമ്പത് വാങ്ങി.
അവിടെ ശേലം എടുക്കാൻ പറ്റുമോ മീൻ?
ഓ,
അവിടെ നിന്ന് ശേലം മീൻ എടുത്ത് തരാൻ പറ്റുമോ?
എന്റെ വെള്ളം അല്ല, സേവിന്റെ വെള്ളം.
ഇവിടെ അടി നടക്കണ നിങ്ങൾ വീഡിയോ എടുത്തെടുത്ത് യൂട്യൂബ്.
എന്താ അതുകൊണ്ട് അവന്റെ വെള്ളമാണ്.
ഇങ്ങണ് വേറെ എന്തെങ്കിലും സംസാരിക്കുമ്പോ അങ്ങോട്ട് വേറെ എന്തെങ്കിലും സംസാരിക്കും.
സത്യാണോ പാത്രം എന്ത്?
ആറായിരം രൂപ, ആറായിരം രൂപ, അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് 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 ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് മുന്നൂറ് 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 അമ്പത് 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 നാനൂറ് നാനൂറ് ആറ് നാനൂറ് അമ്പത് അമ്പത് അഞ്ഞൂറ് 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 അൻപത് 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 അറുന്നൂറ് അറുന്നൂറ് ആറ് അറുന്നൂറ് അറുന്നൂറ് ആറായിരത്തി അറുന്നൂറ് രൂപ അറുന്നൂറ് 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 ആറായിരത്തി അറുന്നൂറ് രൂപ അറുന്നൂറുണ്ടാ? ആറ് അറുന്നൂറ് അമ്പത് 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 എഴുന്നൂറ് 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 ആറ് എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറുണ്ടാ? ആ കുട്ടിയാണ്.
അവ അപ്പുറത്ത് വലിച്ചെടുക്കാൻ കേട്ടോ. നില്ലടെ, നീ വലിക്കാതേടി.
ആറായിരം രൂപ ആറായിരം രൂപ അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് എഴുന്നൂറ് അമ്പത് അമ്പത് മുന്നൂറ് ആറ് മുന്നൂറ് അമ്പത് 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 ആറ് മുന്നൂറ്റമ്പത് അൻപത് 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 ആറ് മുന്നൂറ്റമ്പത് അൻപത് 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 ആറ് മുന്നൂറ്റമ്പത് അൻപത് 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 എഴുന്നൂറ് എഴുന്നൂറ് ആറ് ആറ് മുന്നൂറ്റമ്പത് അൻപത് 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 അൻപതുണ്ടാ? ആറ് മുന്നൂറ്റമ്പത്.
ഓ, മാലാവ് മീൻ വിറ്റ വില നിങ്ങൾ കണ്ട് കുട്ടയ്ക്ക് ആറായിരത്തി എണ്ണൂറ് ആറായിരത്തി മുന്നൂറ് എന്നീ വിലകൾക്കാണ് നിയമം ലംഘിച്ച് പണിക്ക് പോയെന്ന് പറയപ്പെടുന്ന ഈ വള്ളത്തിൽ വിറ്റ മാലാവിൻ്റെ വിലയൊക്കെ. ഇപ്പം ഫുൾ മീൻ വിൽക്കുന്നത് നമ്മൾ നിന്നിട്ടില്ല. അപ്പം നമുക്ക് വേറെ കാര്യമുള്ളത് ഓട്ടം കാര്യമുള്ളതാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പം ഇനി എന്താണ് ഏതാണെന്ന് ഇവിടുത്തെ ആൾക്കാർ ചോദിച്ചാലേ മനസ്സിലാവൂ. അപ്പം അക്കാര്യത്തിൽ നമ്മൾ വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾ അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോയത് കാരണം പിന്നെ കാണാൻ പോകാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുക. ഓക്കെ.
നമ്മൾ നമ്മളെ നമ്മളാരും ഇതിന്റെ അകത്ത് പ്രതിയാകാനോ നമ്മൾ നാട്ടുകാരെ ഒന്നും ഇട്ടുകൊടുക്കരുത്. സർക്കാർ ചെറിയ ജോലി സർക്കാർ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കും.
അത് നിങ്ങളും കൂടെ അവരുടെ കൂടെ ഒപ്പം സംസാരിക്കും, നിങ്ങളും കൂടെ സംസാരിക്കോ.
ഇവരെ ഇവരെ ഒരു ടീമും വലിയ വോട്ട് ടീമും.
അവര് പറയും നാല് മണിക്ക് പോകുന്നു, മൂന്ന് മണിക്ക് പോകുന്നു പറഞ്ഞാൽ അതിന്റെ കാര്യം പറഞ്ഞു കൊടുക്കണം. ചെല്ലുമ്പോൾ പറഞ്ഞു കൊടുക്കണം. ഇവര് രാത്രി വള്ളത്തിന് വേറെ വള്ളം നാല് മണിക്കുള്ള കൂടി മീനെ കൊടുത്തു വിടണം. അത് പറഞ്ഞു കൊടുക്കണം.
അവർ പട്ട പട്ടണത്താണ് ആൾക്കാരെ ഇളക്കി വിടുന്നത്.
അവർ ചെല്ലുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി മാനാവേ സ്ലാമ്പുള്ള മീനാണ്.
അവിടെ അവിടെ നിന്ന് ഇളക്കി വിട്ട്
ഏഹ് കൊടിയാളെ പോലെ സ്ലാമ്പുള്ള മീനാണ്. കഥകളി വള്ളത്തിന് സ്ലാമ്പുള്ള കേസിന് പ്രതിയായ കാര്യം മനസ്സിലായ? ഇവന്മാർ അടി ഉണ്ടാക്കാൻ വേണ്ടി നടക്കണേ. ഇവരെ ജോണി വിവാരം കാരണം മിക്കത് കാര്യം മനസ്സിലായ?
വള്ളത്തില് ഇവർക്ക് അഞ്ചു മണിക്ക് പെട്ട മീനില് വള്ളത്തില് സ്ലാമ്പില്ല.
ജയിലിൽ കിടന്നാലും കൂട്ടുന്നുണ്ട്. അവൻ പായസം ചോറ് കൊടുത്തേ ഇംഗ്ലീഷ് പാക്കടാ തന്ത്രി ചോറ്. ആ മാം എല്ലാ അടി ഉണ്ടാക്കണേ, ഉപ്പ് വച്ചാ വിടണേ. ഇന്ന തള്ളയാ ഓടിയല്ലേ.
പള്ളുടിച്ചാല് പള്ളുടിച്ചാല്
കാര്യം മനസ്സിലായോ? അവനക്ക് മാത്രം പറ്റിയ, അവന് മാത്രം പറ്റിയ മാല.
നാല് മണിക്ക് തെളിവ്. അടുത്ത മണി അടുത്ത വള്ളം പട്ട് ഈ വള്ളത്തിൽ പൊട്ടിട്ട മീനാണ്.
എല്ലാ ദിവസവും ഒന്നുപോലെ ഇരിക്കില്ലല്ലോ.
എല്ലാ ദിവസവും അവരവിടെ നിന്ന് അങ്ങനെ ചെയ്യണതാണ്.
എല്ലാ എല്ലാ പ്രാവശ്യവും ഓമ്പിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അവന്റെ അവൻ ഈ സീസൺ അങ്ങനെയാണെങ്കിൽ സീസൺ കഴിയാണ്ട് അവന് വെള്ളവും വിടത്തില്ല, ഒരു ഗുണ്ണയും വിടത്തില്ല.
പട്ടണത്തിനാണ് അവര് അവരെ ആക്രി ഇളക്കി വിടുന്നത്.
നമ്മളിവനെ മര്യാദയ്ക്ക് കണ്ട് നോക്കി നിൽക്കുന്ന തന്നെ നമുക്ക് റൂൾ എടുക്കാൻ അറിയാം. നമുക്ക് അങ്ങനെ നമ്മൾ ഇടവേ ഓമ്പിച്ചാണ് ഇവൻ ചെയ്യണമെങ്കിൽ അതിന് പണി വേറെ ഉണ്ട്. നമ്മളിത് ഇപ്പൊ നമ്മളെ സർക്കാരിന് മുമ്പിൽ മോശക്കാര രീതിക്കാണ് നമ്മളിപ്പോ ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. ആ പരിപാടിയൊക്കെ ഉണ്ട്. അവന്റെ ഏഴ് എഴുപതായിരിക്കട്ടെ, പിന്നെ അവൻ ഇതിന്റെ അകത്ത് ഈ ഈ വിഴിഞ്ഞത്തിനകത്ത് ഇവനെ പണിക്ക് വരാത്ത രീതിയാക്കിയല്ലേ, അത് നമുക്കറിയാം.
ഒമ്പതോ പന്ത്രണ്ടോ വള്ളം മൊത്തം ഇപ്പൊ വരണ മീനെല്ലാം ചുവപ്പടിച്ച് തന്നെ വരുന്നത്.